പെരിങ്ങോം കെ പി നഗർറസിഡൻസ് അസോസിയേഷൻനട്ടുവളർത്തിയചെണ്ടുമല്ലി കൃഷിയുടെവിളവെടുപ്പ്നടന്നു. ഉദ്ഘാടന പരിപാടിയിൽ കെ പി നഗർ റെസിഡൻസ് അസോസിയേഷൻ secretary C സുന്ദരൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് എം വി കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പെരിങ്ങോം കൃഷി ഓഫീസർ ശ്രീമതി തുഷാര സംസാരിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ജയന്തി, കൂടാതെ ഷാജി ഹരിത ഫാം, രാഗിണി ബിജു, അജിത് കുമാർ തകടിയേൽ, ബാബു പുന്നൂസ്, രാമചന്ദ്രൻ പലേരി, വസുന്ധരൻ, ഷാമോൻ കെ എം തുടങ്ങിയവരും അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി ശ്രീ പത്മനാഭൻ നന്ദി അർപ്പിച്ചും സംസാരിച്ചു.
ഈ ദൗത്യം ഏറ്റെടുത്ത എല്ലാ ഭാരവാഹികളെയും ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. ഇവർ പറഞ്ഞതുപോലെ തന്നെ പാട്ടത്തിനെടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പൂക്കൃഷി ഇവിടെ ആരംഭിച്ചത്. നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ബാക്കി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മുടെ ഓണത്തിന് പൂക്കളം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ഗവൺമെന്റിന്റെ അനേകം പദ്ധതികൾ മൂലം നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള പൂക്കൾ ഒരുക്കിക്കൊണ്ട് ഓണം ആഘോഷിക്കാം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. ഈ വർഷവും അതിന്റെ ഒരു വിജയകരമായിട്ടുള്ള ദൗത്യം പൂർത്തിയാക്കിയ അനേകം സംഘങ്ങളെ നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പദ്ധതി മാത്രമല്ല, ഇതുപോലുള്ള റെസിഡൻസ് അസോസിയേഷൻ ഗ്രൂപ്പുകൾക്കും നമ്മുടെ ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്യുകയുണ്ടായി.
ചേർന്നിട്ടുണ്ട്. അവരെയും ഞാൻ സ്വാഗതം ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും, നമ്മുടെ പ്രിയപ്പെട്ട അംഗം വസുന്ധരൻ, അതുപോലെ തന്നെ ഉഷ, എല്ലാവരെയും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും, മാധ്യമ സുഹൃത്തുക്കളായ സാബു, അതുപോലെ തന്നെ A1 news, അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോഗ്രാഫർ എല്ലാവരും, മിഥുൻ, എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ് ശ്രീ എം വി കുഞ്ഞിരാമനെ ക്ഷണിക്കുക.
ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു വൈകി വന്ന വസന്തമാണ്. ഒരു രണ്ടാഴ്ച മുമ്പ് നമുക്ക് കൃഷിയിറക്കാൻ
പ്രിയമുള്ള
നമ്മുടെ KPNRAയുടെ പ്രസിഡന്റ് ശ്രീ MV Kunhiraman അവർകളാണ്. അദ്ദേഹത്തെ ആദ്യമായി ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഇവിടുത്തെ പ്രിയപ്പെട്ട കൃഷി ഓഫീസർ ശ്രീമതി തുഷാര അവർകളാണ്. വളരെ ഊർജ്ജസ്വലമായി ഈ കൃഷിഭവനെ അവിടെ എത്തുന്ന എല്ലാവരെയും സന്തോഷത്തോടുകൂടി തിരിച്ചയക്കാൻ കഴിയുന്ന തരത്തിലുള്ള പെരുമാറ്റം കൊണ്ട് കൃഷിഭവന്റെ എല്ലാ ഉദ്യോഗസ്ഥരും, പക്ഷേ അവരെ നയിക്കുന്ന കൃഷി ഓഫീസർ അതിന് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ ഈ ഉദ്ഘാടനം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ കൃഷി അസിസ്റ്റന്റ് ശ്രീ ജയന്തി, ശ്രീമതി ജയന്തി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരും ഇതിന്റെ ഭാഗവാക്കാണ്. അവരെയും എല്ലാവർക്കും വേണ്ടി ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന നമ്മുടെ KPNRAയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ രാഗിണി ബിജു, അവരുടെ പേരിലാണ് നമ്മൾ ഈ സ്കീം പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. അവരെയും ഈ ചടങ്ങിലേക്ക് ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുക. ഈ KPNRAയുടെ ട്രഷറർ ശ്രീ അജിത് തകിടിയൽ, അജിത് കുമാർ തകിടിയൽ, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ജോയിന്റ് സെക്രട്ടറി ശ്രീ പത്മനാഭൻ, ഷാമോൻ KM, ഇവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹരിത ഫാം എത്രയോ കാലമായി ഉമ്മറപ്പൊയിലിൽ പോയിട്ടുണ്ടോ? ഹലോ ഹലോ മേക്കൂര.
അതുകൊണ്ട് സാമ്പത്തികമായി ചിലപ്പോൾ നഷ്ടമുണ്ടാകാമെങ്കിൽ പോലും ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ നമ്മളെല്ലാം കൈവിട്ടു പോയിട്ടുണ്ടെങ്കിലും ഗതകാല സ്മരണകൾ തിരികെ പിടിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഗവൺമെന്റ് പദ്ധതി മുന്നോട്ട് വെച്ചപ്പോൾ, കൃഷി ഓഫീസർ ഞങ്ങളോട് അറിയിച്ചപ്പോൾ തുറന്ന മനസ്സോടെയാണ് ഞങ്ങൾ ഈ പരിപാടി ഏറ്റെടുത്തത്. ഇപ്പോഴെങ്കിലും ഇത് ഈ രീതിയിൽ പുഷ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഞങ്ങൾ ഈ പരിപാടി ആസൂത്രിത ഗവൺമെന്റിനെയും അത് നടപ്പിലാക്കുന്ന കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഞങ്ങൾക്ക് പാഠമാണ്. വരും കാലങ്ങളിൽ ഇപ്പോൾ വന്നിട്ടുള്ള വീഴ്ചകളും പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് കുറെ കൂടി വിജയകരമായി ഇത്തരം പരിപാടികൾ ഏറ്റെടുത്ത് നടത്താൻ ഞങ്ങൾക്ക് കരുത്തേകുന്നതാണ് ഈ പദ്ധതി. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇതോട് സഹകരിച്ച മുഴുവൻ ആളുകളോടും, പ്രത്യേകിച്ചും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട്, ഈ സ്ഥലം നൽകിയിട്ടുള്ള ഷാജിദിനോട്, ഇന്ന് ഈ പരിപാടി കവർ ചെയ്യാൻ വന്നിട്ടുള്ള മീഡിയ പ്രവർത്തകരോട് ഞങ്ങൾക്കുള്ള നിസ്സീമമായ കൃതജ്ഞത ആദ്യമേ അറിയിക്കുകയാണ്. ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഈ ദൗത്യം ഏറ്റെടുത്ത എല്ലാ ഭാരവാഹികളെയും ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. ഇവർ പറഞ്ഞതുപോലെ തന്നെ പാട്ടത്തിനെടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പൂക്കൃഷി ഇവിടെ ആരംഭിച്ചത്.
നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ബാക്കി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മുടെ ഓണത്തിന് പൂക്കളം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ഗവൺമെന്റിന്റെ അനേകം പദ്ധതികൾ മൂലം നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള പൂക്കൾ ഒരുക്കിക്കൊണ്ട് ഓണം ആഘോഷിക്കാം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. ഈ വർഷവും അതിന്റെ ഒരു വിജയകരമായിട്ടുള്ള ദൗത്യം പൂർത്തിയാക്കിയ അനേകം സംഘങ്ങളെ നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പദ്ധതി മാത്രമല്ല.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.